ഹബീബായ നബി തങ്ങളോട് ഈ ഉമ്മത്തിനുള്ള കടപ്പാട് അത് പുതുക്കേണ്ട ഒരു സമയമാണിത്. തങ്ങളുമായി നമ്മുടെ ആത്മീയ ബന്ധം, നമ്മുടെ ഹൃദയവുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട്. മദീനയിലേക്ക് ബസ്സിലോ കാറിലോ ഫ്ലൈറ്റിലോ യാത്ര ചെയ്ത് മദീനയിലെത്താൻ ഇന്ന് വലിയ പ്രയാസമൊന്നുമില്ല. വിശക്ക് എളുപ്പത്തിൽ കിട്ടും. ഹൃദയം കൊണ്ടങ്ങോട്ടെത്താൻ കുറച്ച് പണിയെടുക്കേണ്ടതുണ്ട്. ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് ഓടിപ്പോയാലൊന്നും മദീനയിലെ സിയാറത്ത് പൂർണ്ണമായും നമുക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞോളുന്നില്ല. മാനസികമായൊരു തയ്യാറെടുപ്പെടുക്കേണ്ടതുണ്ട് അതിന്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് ചെയ്യട്ടെ. മനസ്സുകൊണ്ട് അങ്ങോട്ടെത്താതെ ശരീരം കൊണ്ട് മാത്രം എത്തിയിട്ടും അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഫലം കിട്ടൂല. അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബിൻ്റെ മുഹിബ്ബീങ്ങളിൽ അള്ളാഹു തആല നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ.